Rahul എവിടെ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അവഹേളിച്ചു എന്ന കേസിലാണ് കഴിഞ്ഞ 12 ദിവസമായി, ഇന്ന് 12-ാം ദിവസമാണ് രാഹുൽ ഈശ്വർ റിമാൻഡിൽ കഴിയുന്നത്. ജാമ്യാപേക്ഷ ഇതിനിടയ്ക്ക് 2 തവണ കോടതി നിരസിച്ചിരുന്നു. ഈ Thiruvananthapuram additional chief judicial magistrate ആണ് ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നത്. പക്ഷെ 2 തവണയും തള്ളിയിരുന്നു. ഇന്നും ഈ കസ്റ്റഡി കാലാവധി തീർന്നതിനെ തുടർന്ന് ജയിലിലേക്ക് തിരിച്ചയക്കാനാണ് കോടതിയുടെ തീരുമാനം. 15-ന് വീണ്ടും ജാമ്യാപേക്ഷ രാഹുൽ ഈശ്വറിന്റെ പരിഗണിക്കുന്നുണ്ട്.
രാഹുൽ ഈശ്വർ നമുക്കറിയാവുന്ന പോലെ ആ താഴമൺ തന്ത്രിയുടെ മകളുടെ മകനാണ്. ഒരു പുരുഷാവകാശ പോരാളിയാണ്. കേരള സംസ്ഥാനത്ത് ഒരു മനുഷ്യാവകാശ കമ്മീഷനുള്ള പോലെ, അല്ലെങ്കിൽ വനിതാ കമ്മീഷനുള്ള പോലെ, ബാലാവകാശ കമ്മീഷനുള്ള പോലെ പുരുഷാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു കമ്മീഷൻ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, അതിനുവേണ്ടി പോരാടുന്ന ആളാണ്.
സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ട കേസിലാണ് 11 ദിവസമായി ജയിലിൽ കിടക്കുന്നതെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനിറങ്ങി ഒടുവിൽ നിയമക്കുരുക്കിലായ രാഹുൽ ഈശ്വറിന്റെ കാര്യം കൂടി ഒന്ന് പരിശോധിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വറിനെ നാളെ രാവിലെ വരെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
4 ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, 5 ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു, 11 കിലോ കുറഞ്ഞു.
സംഘ പരാതിയിലും മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോൾ തുടർച്ചയായി 2 കേസുകളിൽ ഒരു ആശ്വാസമുണ്ടായിരിക്കുന്നു. ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് വരുമ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചു, ദിലീപിനെ അനുകൂലിച്ചു. ആ രണ്ടുപേരും അങ്ങനെ സ്വതന്ത്രരായി ഒരു പ്രതിസന്ധികളുമില്ലാതെ പുറത്തു നിൽക്കുമ്പോൾ രാഹുൽ ഈശ്വർ അകത്താണ്.
രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായത് സ്വന്തം അഭിഭാഷകൻ ഇരിക്കുമ്പോൾ തന്നെ my lord, ഇങ്ങനെയല്ല കാര്യങ്ങൾ, ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നൊക്കെ പറഞ്ഞ് വാദിക്കാൻ ശ്രമിച്ചു.
ഈ നാട്ടിൽ എവിടെ എന്ത് പീഡനക്കേസുണ്ടെങ്കിലും അതിൽ പ്രതി ചേർക്കപ്പെടുന്ന ആളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്ന ആളാണ്. നേരത്തെ cinema നടൻ ദിലീപിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വല്ലാതെ ഒച്ചുയർത്തി സംസാരിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചു. അതും കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചു. അതുവരെ കേരള ഗവൺമെന്റ് സർക്കാർ സഹിച്ചു. പക്ഷേ ഈ മാങ്കൂട്ടത്തിന് വേണ്ടി ചാടി ഇറങ്ങിയപ്പോൾ ഇദ്ദേഹത്തെ പോലീസ് പൊക്കിക്കൊണ്ടുപോയി.
രാഹുൽ ഈശ്വറിനെതിരെ കടുത്ത പരാമർശം നടത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇന്ന് വൈകിട്ടോടെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ഇറങ്ങിയത്. ഈ ഉത്തരവിൽ പറയുന്നത് ഈ പരാതിക്കാരിയെ ലൈംഗികമായി അധിക്ഷേപിച്ച, സെക്ഷലി കളർഡ് റിമാർക്സ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഈ പരാതിക്കാരിയെ അധിക്ഷേപിച്ചതിന് രാഹുൽ ഈശ്വർ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് തന്നെ ഈ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്.
നൽകിയ യുവതിയെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അപമാനിച്ചെന്ന കേസിൽ രാഹുൽ ഈശ്വർ നൽകിയ ജാമ്യഹർജി കോടതി തള്ളി. രാഹുലിന്റെ പ്രവൃത്തി സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതം കണക്കിലെടുക്കണമെന്നും അന്വേഷണത്തിന് ഈ ഘട്ടത്തിൽ പ്രതി ജയിലിൽ തന്നെ കിടക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതിനിടെ രാഹുൽ ഈശ്വർ നിരാഹാരം അവസാനിപ്പിച്ചു.
എന്നാണ് വിശ്വാസം, പ്രാർത്ഥിക്കുന്നു. നിങ്ങളും കൂടെ പറയുക.
കുഴപ്പമില്ല. നിങ്ങൾ കൂടെ പറയുക, സത്യം പറയാണെന്ന് തോന്നുകയാണെങ്കിൽ. ഞാൻ പറയണത് ശരിയാണെന്ന് തോന്നുക.
രാഹുൽ മാങ്കൂട്ടത്തിന് 2 കേസേ ഉള്ളൂ. ഒന്നിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടി, മറ്റതിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഹൈക്കോടതി വിലക്കിയിരിക്കുകയാണ്. മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ ഇന്നോ നാളെയോ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടം MLA പാലക്കാടിനെ പ്രതികരിക്കുന്നു എന്ന് പറയുന്നതിന് ഒരു തടസ്സമില്ല. ഒരു പോലീസുകാരനും അദ്ദേഹത്തെ പിടിക്കാൻ പറ്റുകയില്ല.
കഴിഞ്ഞ 15 ദിവസത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിയിടം വിട്ട് പുറത്തിറങ്ങുന്നത്.
അതുപോലെ ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറയുന്ന വേറൊരാളാണ് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് കാലുമാറിയ സന്ദീപ് വാര്യർ. വാര്യർക്കും ഏതാണ്ട് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്.
ഈശ്വറിന്റെ കസ്റ്റഡി കാലാവധി രാവിലെ പൂർത്തിയായി. അതിനുശേഷം തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുവന്നപ്പോഴാണ് രാഹുൽ ഈശ്വറിനെ മാധ്യമപ്രവർത്തകർ കണ്ടത്. ഇപ്പോൾ കസ്റ്റഡി കഴിഞ്ഞ 2 തവണയായി രാഹുൽ ഈശ്വർ ഈ ആശുപത്രിയിൽ വരുമ്പോഴാണ് മാധ്യമപ്രവർത്തകരെ കാണുന്നത്. ആദ്യമുണ്ടായിരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് കുറച്ചുകൂടി ആവേശം കുറഞ്ഞിട്ടുണ്ട് രാഹുൽ ഈശ്വറിന്റെ ഇപ്പോഴുള്ള പ്രതികരണങ്ങളിൽ. മാത്രമല്ല, ഇന്നിപ്പോൾ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് രാവിലെ കോടതി തുടങ്ങിയപ്പോൾ തന്നെ 11 മണിക്ക് ഹാജരാക്കി രാഹുലിനെ വീണ്ടും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. രാഹുൽ 14 ദിവസത്തെ റിമാൻഡിലാണ് ഇപ്പോൾ കഴിയുന്നത്. അതിനിടയിലാണ് പോലീസ് 2 തവണ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് പോയത്. അപ്പോൾ ഈ 14 ദിവസത്തെ റിമാൻഡ് കാലാവധി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ജയിലിലേക്ക് അയച്ചിരിക്കുന്നത്. അതിനിടയിൽ രാഹുൽ ഈശ്വറിന്റെ ഒരു ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കും എന്നുള്ള സൂചനകളുണ്ട്. ഫയൽ ചെയ്തോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടും. അതല്ലെങ്കിൽ 14 ദിവസത്തെ റിമാൻഡ് കാലാവധി പൂർത്തിയാക്കിയ ശേഷം മാത്രമേ രാഹുൽ ഈശ്വറിന് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ.
ഒരു ജാമ്യവും കിട്ടാത്ത, മുൻകൂർ ജാമ്യമില്ല പിൻകൂർ ജാമ്യം ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് പ്രിയപ്പെട്ട രാഹുൽ ഈശ്വറാണ്. അദ്ദേഹം ഇതിന് വാതിന് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കാൻ ഈ നാട്ടിൽ ആരുമില്ല. ആരുമില്ലെന്ന് പറഞ്ഞാൽ ശരിയല്ല. നമ്മുടെ നിഷ്പക്ഷ ജിഹാദി അനിൽ മുഹമ്മദ് ഉണ്ട്, വേറെ ഒരാളുമില്ല. ബാക്കി സകല ആളുകൾക്കും ഈ ചെറുപ്പക്കാരനോട് പുച്ഛവും പരിഹാസവുമാണ്.